കുടുംബശ്രീ ഏഷ്യയിലെ ഏറ്റവും വലിയ സ്ത്രീ കൂട്ടായ്മ: മന്ത്രി എം ബി രാജേഷ്. ഏത് ചുമതലയും വിശ്വസിച്ചേൽപ്പിക്കാവുന്ന ഏഷ്യയിലെ ഏറ്റവും വലിയ സ്ത്രീ കൂട്ടായ്മയായി കുടുംബശ്രീ മാറിയെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. ചാലിശ്ശേരി അൻസാരി കൺവെൻഷൻ സെന്ററിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കുടുംബശ്രീയുടെ കയ്യൊപ്പ് പതിയാത്ത ഒരു മേഖലയും ഇന്നില്ല. വയോജന പരിപാലനവും മാലിന്യ സംസ്കരണവും കേരള ചിക്കനുമെല്ലാം മാതൃകാപരമായി കൈകാര്യം ചെയ്യാൻ കുടുംബശ്രീ പ്രസ്ഥാനത്തിന് കഴിഞ്ഞു. ഏതു പ്രതിസന്ധിയിലും നാടിന് താങ്ങാവാൻ ഇന്ന് ഈ പ്രസ്ഥാനത്തിന് കഴിഞ്ഞു. മുണ്ടക്കൈ ദുരന്തത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇരുപത് കോടിയിലധികം സംഭാവന നൽകാൻ കഴിഞ്ഞത് അഭിമാനകരമാണെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. വിജ്ഞാന കേരളം പദ്ധതിയുമായി കൈകോർത്ത് കുടുംബശ്രീ അമ്പത്തി എണ്ണായിരം സ്ത്രീകൾക്ക് തൊഴിൽ നൽകാനായി. ഇങ്ങനെ കുടുംബശ്രീ ബഹുമുഖമായ ഇടപെടലാണ് നടത്തിവരുന്നതെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു.
ഒരു ഗ്രാമീണ പ്രദേശത്ത് ആദ്യമായി സരസ്മേള സംഘടിപ്പിക്കാൻ ഉള്ള ധൈര്യം അത് ഇവിടെ വന്നു ചേർന്നിട്ടുള്ള ഈ നിങ്ങളാണ്. നിങ്ങളിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ടാണ് സരസ്മേള ഇത്തവണ നാം ഏറ്റെടുത്തിട്ടുള്ളത്. നമുക്കൊരനുഭവമുണ്ട് തദ്ദേശ ദിനം അതിഗംഭീരമായി നടത്തിയതിൻ്റെ. തദ്ദേശ ദിനം ആചരിക്കുന്നതിൻ്റെ, അതാഘോഷിക്കുന്നതിൻ്റെ സ്വഭാവം തന്നെ മാറ്റിമറിച്ചത് തൃത്താലയിലെ തദ്ദേശ ദിനമായി. അതിനു മുമ്പ് മുമ്പൊക്കെ നടന്നുകൊണ്ടിരുന്നത് ഏതെങ്കിലും ഒരു ഹോട്ടലിൽ അല്ലെങ്കിൽ മൂന്നാർ പോലൊരു കേന്ദ്രത്തിൽ ജനപ്രതിനിധികളെല്ലാം വന്നു ചേർന്ന് ഒരു ദിവസം മീറ്റിംഗും പ്രസംഗവുമായിട്ട് പിരിഞ്ഞു പോവുക എന്നതാണ്. എന്നാൽ തദ്ദേശ ദിനം ആരും അറിയാതെ ജനപ്രതിനിധികൾ മാത്രം പങ്കെടുത്തുകൊണ്ട് നടത്തുന്ന പതിവിന് വിരാമമായത് ജനങ്ങളാകെ പങ്കെടുക്കുന്ന ജനകീയ ഉത്സവമാക്കി മാറ്റിയത്, ആ മാതൃക സൃഷ്ടിച്ചത് തൃത്താലയാണ്. അതിനുശേഷം പിന്നെ എല്ലാ തദ്ദേശ ദിനാചരണങ്ങളും, അതിനുശേഷം രണ്ടെണ്ണമാണ് നടന്നത്. ഒന്ന് കൊട്ടാരക്കരയിലായിരുന്നു, മറ്റൊന്ന് ഗുരുവായൂരിലായിരുന്നു. രണ്ടും അതുപോലെ ജനപങ്കാളിത്തത്തോടു കൂടിയാണ് നടത്തിയത്. അപ്പൊ തൃത്താലയുടെ മാതൃക പിന്നീട് എല്ലാവരും ഏറ്റെടുത്തു എന്നതാണ് കാണുന്നത്. അത് ജനപങ്കാളിത്തം കൊണ്ട് മാത്രമല്ല, നമ്മൾ ഇവിടെ അന്ന് വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കി നടത്തിയ സെമിനാറുകൾ, ചർച്ചകൾ, അങ്ങനെ ആഴമുള്ള സംവാദങ്ങളിൽ കൂടി തദ്ദേശ ദിനം വ്യത്യസ്തമായ രീതിയിൽ സംഘടിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു. വലിയ ജനപങ്കാളിത്തം അതിന്റെ ഏറ്റവും വലിയ സവിശേഷതയായിരുന്നു. അതുപോലെ സരസ്മേളയുടെ ചരിത്രത്തിൽ തൃത്താല സരസ്മേള ഒരു വഴിത്തിരിവായി മാറ്റാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. കഴിഞ്ഞ പന്ത്രണ്ടും ഗംഭീരമായിരുന്നു. ആ പന്ത്രണ്ടും പോലെ ഗംഭീരമായാൽ പോരാ, പുതിയ മാതൃകകൾ സൃഷ്ടിക്കുന്നതായിരിക്കണം തൃത്താല സരസ്മേള എന്നാണ് നാം കാണുന്നത്. ജനങ്ങളാകെ ഏറ്റെടുക്കുന്ന, ജനങ്ങളാകെ സംഘാടകരായി മാറുന്ന ജനകീയമായ ആഘോഷം കൂടിയായി സരസ് മേളയെ മാറ്റണം.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.